നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ്? സനാതനധർമ്മ വിശ്വാസികളുടെ. ഇപ്പൊ നമുക്ക് മറ്റു വിശ്വാസികളുടെയൊക്കെ അറിയാം, എപ്പോഴും പ്രഭാഷണത്തിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു വിഷയമാണ്. ഇപ്പൊ ബൈബിൾ നമുക്കറിയാം ആരുടെ അടിസ്ഥാന ഗ്രന്ഥമാണ്? ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന ഗ്രന്ഥമാണ് ബൈബിൾ എന്ന് പറയുന്നത്. ഖുറാൻ ആരുടെ അടിസ്ഥാന ധർമ്മമാണ്? ഇസ്ലാം മതവിശ്വാസികളുടെ അടിസ്ഥാനം, അവരെ അടിസ്ഥാനപ്പെടുത്തുന്ന ഒരു മതഗ്രന്ഥമാണത്, അല്ലെ? ഇനി നമ്മളെയൊക്കെ ഈ സനാതനധർമ്മ വിശ്വാസികൾ എന്ന് പറയുന്ന ഈ ധർമ്മത്തിൽ നമ്മളെയൊക്കെ നിലനിർത്തുന്ന, നമ്മളെ അടിസ്ഥാനപ്പെടുത്തുന്ന ഒരു പ്രാമാണിക ഗ്രന്ഥം ഏതാണ് ഒന്ന് പറഞ്ഞേ? മഹാഭാരതം, രാമായണം, ഭാഗവതം, ഭഗവത്ഗീത. ഇപ്പൊ തന്നെ നമുക്ക് കുറേ ഗ്രന്ഥങ്ങളുടെ പേരാ പറയാനുള്ളത്, അല്ലേ? ഇതൊക്കെ നമ്മളുടെ ഗ്രന്ഥം തന്നെ. പക്ഷെ നമ്മളെ അടിസ്ഥാനപ്പെടുത്തുന്ന, നമ്മളെ പ്രമാണപ്പെടുത്തുന്ന ഏറ്റവും ബേസിക് എന്ന് പറയുന്ന ഗ്രന്ഥം ഏറെ കാലപ്പഴക്കമുള്ള ഋഗ്വേദം.